തിരുവനന്തപുരം പേട്ടയിൽ ഉറങ്ങിക്കിടന്ന രണ്ടു വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയതായി പരാതി. ബീഹാർ സ്വദേശിയായ കുട്ടിയെ ഉറങ്ങിക്കിടന്ന ടെന്റിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയതായാണ് മാതാപിതാക്കൾ പരാതി നൽകിയത്. പതിനഞ്ച് മണിക്കൂർ കഴിഞ്ഞിട്ടും കുട്ടിയെ കണ്ടെത്താനായിട്ടില്ല.
പേട്ട ഓൾ സയൻസ് കോളേജിന്റെ പിറകിൽ താമസിക്കുന്ന ഇതര സംസ്ഥാനക്കാരുടെ മകളെയാണ് പുലർച്ചെ ഒരു മണിയോടെ തട്ടിക്കൊണ്ടുപോയതായി പരാതി ലഭിച്ചത്. മഞ്ഞ ആക്റ്റീവ സ്കൂട്ടറിലെത്തിയ രണ്ടുപേർ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയെന്ന് കുട്ടിയുടെ ആറു വയസ്സുകാരനായ സഹോദരൻ പോലീസിൽ മൊഴി നൽകി. പുലർച്ചെ രണ്ടരയ്ക്ക് നൽകിയ പരാതിയിൽ പോലീസ് പരിശോധന തുടങ്ങി. തുടർന്ന് തിരുവനന്തപുരം, കൊല്ലം ജില്ലയിലും കന്യാകുമാരിയിലും പരിശോധന ഊർജിതപ്പെടുത്തി. എന്നാൽ പത്തു മണിയോടെ അന്വേഷണത്തിൽ ട്വിസ്റ്റുണ്ടായി. തട്ടിക്കൊണ്ടുപോകൽ നടന്നോ എന്നുറപ്പിച്ചു പറയാൻ കഴിയില്ലെന്നും സ്കൂട്ടർ കഥയിൽ വ്യക്തത വന്നിട്ടില്ലെന്നും Thiruvananthapuram city police commissioner C H Nagaraju തന്നെ വ്യക്തമാക്കി.
മൂന്ന് ടീംസ് ആയിട്ട് ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് C C T V searching ഒരു ടീം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അവിടെ ഫിസിക്കലായിട്ടുള്ള സെർച്ചിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്ലസ് ഇവരെ ഫാമിലി മെമ്പേഴ്സും പിന്നെ അവിടുത്തെ സ്ഥലം, ആ സ്ഥലത്ത് അവൈലബിൾ ആയിട്ടുള്ള ആൾക്കാരെ നമ്മൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ കുറച്ച് സമയം വേണം നമുക്ക്. ഒരുപാട് C C T V footages നമ്മുടെ കയ്യിലുണ്ട്. We are examining them in detail.
എത്രയും വേഗം കുട്ടിയെ കണ്ടുപിടിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നായിരുന്നു മന്ത്രി വി ശിവൻകുട്ടിയുടെ പ്രതികരണം.
സംസ്ഥാനത്തെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എല്ലാ വശങ്ങളും പരിശോധിച്ച് ഈ കാണാതായ കുട്ടിയെ കണ്ടുകിട്ടുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് ഒരു ഉദാസീനതയും കാണിക്കുന്ന പിന്നെ പ്രശ്നമേ ഇല്ല. എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കാം.
എന്നാൽ മൊഴിയിൽ പറയുന്ന സമയത്ത് പരിസരത്ത് അസ്വാഭാവിക നീക്കങ്ങൾ ഇല്ലെന്നാണ് പ്രാഥമിക കണ്ടെത്തൽ. ഇതിനിടയിൽ കുട്ടിയെ വാഹനത്തിൽ കൊണ്ടുപോയത് കണ്ടതായി പോലീസിന് മൊഴിയും ലഭിച്ചു. തിരുവനന്തപുരം ഈഞ്ചക്കലിലുള്ള കുടുംബമാണ് സ്റ്റേഷനിലെത്തി ഇക്കാര്യം അറിയിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് വീട്ടിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചു. MediaOne Thiruvananthapuram.
കൂടുതൽ വിവരങ്ങളുമായി ഹരിമോഹൻ ചേരുന്നുണ്ട്. ഹരി, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ലഭിച്ച വിവരം ബ്രഹ്മോസിന് സമീപത്തു നിന്നുള്ള ദൃശ്യങ്ങൾ, സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. ഇത് നിർണായക വഴിത്തിരിവാകും ആവുമെന്നുള്ളതാണ്. എന്നാൽ ഏറ്റവും ഒടുവിൽ എന്തൊക്കെയാണ് ലഭിക്കുന്ന വിവരം? പോലീസ് എന്തെങ്കിലും കൂടുതൽ വിവരങ്ങൾ കൈമാറുന്നുണ്ടോ?
ഷഹാന, പതിമൂന്നാം മണിക്കൂറിൽ, അതായത് ഒരു മണിക്ക് ലഭിച്ചിട്ടുള്ള അപ്ഡേഷൻ എന്നുള്ളതാണ് ഈ കേസിലെ വിവരം ഏറ്റവും അവസാനമായിട്ട് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. പതിനഞ്ച് മണിക്കൂർ പിന്നിടുന്നു. പോലീസ് ഇപ്പോഴും കുട്ടിയെ കണ്ടെത്താനാകാതെ അല്ലെങ്കിൽ അതിനൊരു ഉത്തരം നൽകാനാവാതെ ഇപ്പോഴും കുഴങ്ങി നിൽക്കുകയാണെന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം ഉത്തരം നൽകാനാവുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഇതിനകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതാണോ, മറ്റേതെങ്കിലും കാരണവശാൽ കുട്ടിയെ കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടായതാണോ എന്നുള്ള കാര്യത്തിൽ അല്ലെങ്കിൽ എന്നുള്ള സാധ്യതകളിൽ പോലീസിന് കൃത്യമായൊരു ഉത്തരം ഇപ്പോഴും നൽകാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഈ സാഹചര്യത്തിലും നമുക്ക് പറയാൻ കഴിയുക. പോലീസിന്റെ ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ചയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ ഒരു ഗോൾഡൻ അവേഴ്സിൽ പോലീസിന് കൃത്യമായി പരിശോധന നടത്താനോ അല്ലെങ്കിൽ അന്വേഷണം നടത്താനോ ഒന്നും സാധിച്ചില്ല. പക്ഷെ അതിനുശേഷം പോലീസ് ഉണർന്ന് തന്നെ പ്രവർത്തിച്ചിരുന്നു. പക്ഷേ ഇതിന് ശേഷം ഉണ്ടായ സംഭവ വികാസങ്ങൾ എന്ന് പറയുന്നത് ഈ പരാതി തന്നെ ഉള്ളതാണോ അല്ലെങ്കിൽ ആ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ വസ്തുതാപരമാണോ എന്ന് സ്ഥിരീകരിക്കുന്നതിൽ പോലീസിന് ഏറെ ബുദ്ധിമുട്ടേണ്ടി വരുന്നു. ഇപ്പോഴും അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിൽ തന്നെ ആ ഒരു ചോദ്യചിഹ്നത്തിൽ തന്നെ പോലീസ് നിൽക്കുകയാണ്. കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാധ്യതയാണോ എന്നുള്ളത് തന്നെയാണ് ആ നിലനിൽക്കുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത്. ഏറ്റവും ഒടുവിലായി പോലീസ് ചില സി സി ടി വി ദൃശ്യങ്ങൾ കൂടി ശേഖരിച്ചിട്ടുണ്ട്. ഒരുപാടധികം സി സി ടി വി ദൃശ്യങ്ങൾ പലയിടങ്ങളിൽ നിന്നായി, തിരുവനന്തപുരം നഗരത്തിന്റെ പലയിടങ്ങളിൽ നിന്നായി ശേഖരിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് കുട്ടിയെ കാണാതാകുന്ന ഈ ഓൾ സെയിന്റ്സ് കോളേജിന്റെ പരിസരത്ത് നിന്നും ബ്രഹ്മോസിന്റെ പരിസരത്ത് നിന്നുമായി ലഭിച്ച സി സി ടി വി ദൃശ്യങ്ങൾ, ഇതിന്റെ ബ്രഹ്മോസിൽ നിന്ന് ലഭിച്ച സി സി ടി വി ദൃശ്യങ്ങളാണ് ഈ കേസിൽ വളരെയധികം നിർണായകമായേക്കാൻ സാധ്യതയുള്ളൊരു കാര്യം. അതായത് ബൈക്കിൽ രണ്ടു പേർ, ഒരു മുതിർന്നയാളും പുറകിൽ ഒരു യുവാവും ഇരുന്നു കൊണ്ട് സഞ്ചരിക്കുന്ന ഒരു വിദൂര ദൃശ്യം ബ്രഹ്മോസിന് സമീപമുള്ള സി സി ടി വിയിൽ നിന്ന് പോലീസിന് ലഭ്യമായിട്ടുണ്ട്. ഇതിനിടയ്ക്ക് കുട്ടിയുണ്ടോ എന്നുള്ളൊരു സംശയം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഏകദേശം ഈ അന്വേഷണം തുടങ്ങി പതിമൂന്നാം മണിക്കൂറിലാണ് കുട്ടി ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് കരുതപ്പെടുന്ന ഒരു സി സി ടി വി ദൃശ്യം പോലീസിന്റെ കൈകളിൽ ലഭിക്കുന്നത്. അതിതാണ്. പക്ഷേ ഈഞ്ചക്കലിൽ നിന്നും സമാനമായിട്ടുള്ള ഒരു അനുഭവം പോലീസിനുണ്ടായി. അതായത് ഈഞ്ചക്കലിൽ വെച്ച് കുട്ടിയെ കണ്ടു എന്ന് പറയപ്പെടുന്ന ഒരു മൊഴി പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ആ മൊഴിയാണ് പോലീസ് സാധൂകരിക്കുന്ന തരത്തിലുള്ള തെളിവുകളുമായി ഇപ്പോൾ പരിശോധിച്ചു കൊണ്ടിരിക്കുന്നത്. അതായത് ഈഞ്ചക്കലിലുള്ള ഒരു കുടുംബമാണ് കുട്ടിയെ കണ്ടു എന്ന് പറയുന്ന ഒരു മൊഴി നൽകിയത്. അവരെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തി മൊഴിയെടുക്കുന്ന അടക്കമുള്ള നടപടികൾ പൂർത്തിയാക്കി അങ്ങോട്ട് ഈഞ്ചക്കലിലേക്ക് വീട്ടിലെത്തി അവിടെ നിന്ന് സി സി ടി വി ദൃശ്യങ്ങൾ.
ഹരി, ഒരു നിമിഷം. ഈ ഇഞ്ചക്കൽ ഭാഗത്ത് നിന്ന് police C C T V ദൃശ്യങ്ങൾ പരിശോധിച്ചിരുന്നു എന്ന് പറയുന്നു. സി സി ടി വി ദൃശ്യങ്ങൾ എന്തെങ്കിലും ലഭിച്ചോ? അത്തരത്തിലുള്ള എന്തെങ്കിലും വിവരങ്ങൾ ഇപ്പോൾ ലഭിക്കുന്നുണ്ടോ?
ഷഹാന, അതിൽ സങ്കടകരമെന്ന് പറയട്ടെ, ഇതുവരെ ലഭിച്ച സി സി ടി വി ദൃശ്യങ്ങളിൽ ഇത്തരം സാന്നിധ്യങ്ങളൊന്നും, അതായത് കുട്ടിയുടെയോ അല്ലെ ആ വാഹനത്തിന്റെയോ സാന്നിധ്യങ്ങളൊന്നും നിലവിൽ ലഭിച്ചിട്ടില്ല എന്നുള്ള വിവരം തന്നെയാണ് നമുക്ക് പങ്കുവെക്കാൻ കഴിയുക. പക്ഷെ കൂടുതൽ സാധ്യതകൾ പോലീസ് നോക്കുന്നുണ്ട്. അതിൻ്റെ അടുത്ത് തന്നെയായിരുന്നു I O സിയുടെ പെട്രോൾ പമ്പ് ഉള്ളത്. ആ പെട്രോൾ പമ്പിലെ മാനേജറെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തി മൊഴിയെടുക്കുകയും ചെയ്തു. ആ അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തോടു കൂടി തന്നെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചു. ഇനി ആ സി സി ടി വി ദൃശ്യങ്ങൾ ഒന്നുകൂടി വിശകലനം ചെയ്യണം. ഇന്നലെ മുതൽ ഇന്ന് വരെയുള്ള എല്ലാ സി സി ടി വി ദൃശ്യങ്ങളും നോക്കേണ്ടതുണ്ട്. ഇതിനു മുമ്പ് ആ വാഹനം വന്നിട്ടുണ്ടോ അല്ലെങ്കിൽ ഇന്ന് ആ വാഹനം ഇതുവഴി കടന്നു പോയിട്ടുണ്ടോ എന്നൊക്കെയുള്ള സാധ്യതകളാണ് പോലീസ് പരിശോധിക്കുന്നത്. ഒരുപക്ഷെ വാഹനം മാറിയിട്ടുണ്ടെങ്കിൽ കണ്ട് കണ്ടെത്താൻ സാധിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ദുർഘടമാണ്. ആ ആ കാര്യങ്ങൾ കൂടി പോലീസ് നോക്കുന്നുണ്ട്. അതിൽ എന്തായാലും ഈഞ്ചക്കൽ ഭാഗത്ത് വളരെ സജീവമായി പോലീസ് പരിശോധന നടത്തുന്നുണ്ട്. പ്രത്യേകിച്ച് അവിടെ കുട്ടിയെ കണ്ടു എന്നുള്ളൊരു മൊഴി പോലീസിന് ലഭിച്ച സ്ഥിതിക്ക് വിശദമായ പരിശോധന തന്നെ ആ പ്രദേശത്ത് നടത്തേണ്ടതുണ്ട്. കുട്ടിയെ കണ്ടെത്തി എന്ന് പറയുന്ന ആൾ ആളുകളുടെ മൊഴി വിശദമായി എടുക്കേണ്ടതുണ്ട്. കാരണം ആരൊക്കെയാണ് ആ വാഹനത്തിൽ ഉണ്ടായിരുന്നത്, ആ വാഹനത്തിൽ കണ്ട ആളുകളുടെ രൂപസാദൃശ്യം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇവരിൽ നിന്ന് ശേഖരിക്കേണ്ടതുണ്ട്. എന്തായാലും ഈഞ്ചക്കലിലുള്ള പരിശോധന പുരോഗമിക്കുകയാണ്. നിലവിൽ ഇതുവരെ അത്തരത്തിലുള്ള വിവരങ്ങൾ, കുട്ടിയെ കണ്ടെത്തി എന്ന് പറയപ്പെടുന്ന തരത്തിലുള്ള വിവരങ്ങൾ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ഈ സാഹചര്യത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ കുട്ടിയോടൊപ്പം ഉണ്ടായിരുന്ന മറ്റാളുകൾ, അതായത് അവരുടെ ബന്ധുക്കളും നാട്ടുകാരും ഒക്കെ ആ പ്രദേശവാസികളുമൊക്കെ ആയിട്ടുള്ള ആളുകളെ ഇവിടെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യലുണ്ടായി.
ഹരി,
അവരിൽ ചില ആളുകളെ ഇപ്പോൾ വിട്ടയക്കുന്ന കാഴ്ചയാണ് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. ഇന്ന് അഞ്ചോളം പേരെ ഹൈദരാബാദിൽ നിന്ന് പോലീസ് വിളിച്ചു വരുത്തിയിരുന്നു. ഇവർ വിമാനത്തിലാണ് വന്നത് എന്നുള്ളത് കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവരെ വിളിച്ചു വരുത്തി അവരെ ചോദ്യം ചെയ്യുന്നുണ്ടായി. അവരിൽ ചില ആളുകളെയാണ് ഇപ്പം ചോദ്യം ചെയ്യലിന് ശേഷം വിട്ടയക്കുന്നതെന്ന് നമുക്ക് പറയാൻ സാധിക്കും. രാവിലെ മുതൽ കുട്ടിയുടെ മാതാപിതാക്കൾ, മറ്റു ബന്ധുക്കൾ എന്നിവരെല്ലാം തന്നെ സ്റ്റേഷനിലുണ്ടായിരുന്നു. അവരെല്ലാം തന്നെ വിശദമായി ചോദ്യം ചെയ്തിരുന്നു. അവരിൽ ചില ആളുകളാണ് ഇപ്പോൾ ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കി തിരിച്ചുവിടുന്നത്. കുട്ടിയുടെ മാതാപിതാക്കൾ, ഒപ്പം കുട്ടിയുടെ അമ്മുമ്മ, കുട്ടിയുടെ സഹോദരൻ, അതായത് ഈ കുട്ടിയെ തട്ടിക്കൊണ്ടു പോകുന്നത് കണ്ടു എന്ന് പറയപ്പെടുന്ന ആറു വയസ്സുകാരനായ സഹോദരനടക്കം ഉള്ളിലുണ്ട്. ഇവരുടെ അടക്കം മൊഴി രേഖപ്പെടുത്തിക്കൊണ്ടാണ് പോലീസ് എന്തായാലും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവരെ വീണ്ടും വീണ്ടും ചോദ്യം ചെയ്യലാണ് പോലീസ് ഇനിയിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയ. കാരണം ആദ്യഘട്ടത്തിൽ കുട്ടി പറഞ്ഞ, ആറു വയസ്സുകാരൻ പറഞ്ഞ മൊഴിയിൽ വൈരുദ്ധ്യമുണ്ടായിരുന്നു. ആ ആറു വയസ്സുകാരൻ കുട്ടി പറഞ്ഞ മൊഴി എന്ന് പറയുന്നത് ആ കുട്ടിയെ ചോക്ലേറ്റ് നൽകി വിളിച്ചുകൊണ്ടു പോവുകയായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ പിന്നീട് ഇത് മാറ്റി തട്ടിക്കൊണ്ടു പോകലായി തിരുത്തി പറഞ്ഞിരുന്നു. ഇത് ഈ വൈരുദ്ധ്യം പോലീസ് പിന്നീട് വലിയ രീതിയിൽ പരിശോധിച്ചു. അതിന്റെ ഭാഗമായി Thiruvananthapuram city D C P Nitin Raj വന്നിവരെ ചോദ്യം ചെയ്തു. അതിനുശേഷം Thiruvananthapuram city police commissioner C H Nagaraju നേരിട്ടെത്തിക്കൊണ്ട് ഇവരെ മാറ്റിയിരുത്തി ചോദ്യം ചെയ്യുന്ന നിലയിലേക്കെത്തി. കുട്ടിയുടെ അച്ഛനെ പ്രത്യേകമായി വിളിച്ചിരുത്തി ചോദ്യം ചെയ്തു. ഈ മൊഴിയിൽ വൈരുദ്ധ്യം കണ്ടതോടുകൂടിയാണ് പോലീസിന് ചില സംശയങ്ങൾ വന്നത്. ആ സംശയങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ചോദ്യം ചെയ്യലാണ് ഈ അച്ഛനെ മാറ്റിയിരുത്തി കമ്മീഷണർ നേരിട്ടൊരു വൺ ടു വൺ ആയി സംസാരിച്ചു കൊണ്ടിരുന്നത്. അതിനുശേഷം കുട്ടിയുടെ അമ്മയെ മാറ്റിയിരുത്തി ചോദ്യം ചെയ്തു. ഇരുവരെയും മാറ്റിയിരുത്തി പ്രത്യേകമായി ചോദ്യം ചെയ്തു. അങ്ങനെയുള്ള ചോദ്യം ചെയ്യൽ പൂർത്തിയായ ശേഷമാണ് കമ്മീഷണർ ഇവിടെ നിന്നും മടങ്ങിയത്. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞ നിലപാടിൽ തന്നെ ഇപ്പോഴും പോലീസ് നിൽക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. തട്ടിക്കൊണ്ടുപോയതാണോ എന്നുള്ള കാര്യത്തിൽ കൂടുതൽ പരിശോധന, അന്വേഷണം ആവശ്യമാണ് എന്നുള്ള കാര്യം അദ്ദേഹം പറഞ്ഞിരുന്നു. അക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണം ഇപ്പോഴും പോലീസിന് ലഭിക്കേണ്ടതുണ്ട്. ഒപ്പം തന്നെ ആ മഞ്ഞ സ്കൂട്ടർ, ആ സ്കൂട്ടറിന്റെ കാര്യത്തിലാണ് ഇപ്പോഴും ഒരു അവ്യക്തതയുള്ളത്. ഇപ്പോൾ ബ്രഹ്മോസിന്റെ പക്കൽ ബ്രഹ്മോസിന്റെ അവിടെ നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട് പോലീസിന്. അത് ആ മഞ്ഞ സ്കൂട്ടർ തന്നെയാണോ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമുണ്ട്. കാരണം അതൊരു ബൈക്കായിരുന്നു എന്നുള്ള കാര്യമാണ് ഇപ്പോൾ നമുക്ക് പോലീസിൽ നിന്ന് ലഭിക്കുന്ന ഒരു വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പറയാൻ കഴിയുക. മാത്രമല്ല ഈഞ്ചക്കലിൽ വെച്ച് കണ്ടതും മഞ്ഞ സ്കൂട്ടർ അല്ല എന്നുള്ള നിലയിലാണ് ഇപ്പോൾ നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ മഞ്ഞ സ്കൂട്ടർ എവിടെ നിന്ന് വന്നു, അതിനുശേഷം ആ വാഹനം മാറിയോ, അല്ലെങ്കിൽ ഈ കുട്ടി പറഞ്ഞിട്ടുള്ള മൊഴി എത്രത്തോളം വിശ്വസനീയമാണ് എന്നുള്ള കാര്യത്തിൽ കൂടുതൽ പരിശോധനകളും അന്വേഷണവും ഒക്കെ ആവശ്യമാണ്. ഇപ്പോൾ സ്റ്റേഷനിൽ നിന്ന് കൂടുതൽ ആളുകളെ പുറത്തേക്ക് വിടുന്നതാണ് കാണുന്നത്. അതായത് ഇവിടെ മൊഴിയെടുക്കൽ, ചോദ്യം ചെയ്യലൊക്കെ ഒരു ഘട്ടം പിന്നിട്ടു എന്ന് വേണം മനസ്സിലാക്കാൻ. ഒരുപക്ഷെ ഇനിയും കൂടുതൽ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ഒരുപക്ഷെ എ ഡി ജി പി അടക്കമുള്ള ഉദ്യോഗസ്ഥർ തന്നെ വരേണ്ടതുണ്ട്. അതിനുശേഷം മാത്രമായിരിക്കും കൂടുതൽ കാര്യങ്ങൾ പോലീസ് ഔദ്യോഗികമായി വെളിപ്പെടുത്തുക. എന്തായാലും തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർ നടത്തിയ ചോദ്യം ചെയ്യലിലാണ് ഈ ദുരൂഹത സംബന്ധിച്ച ചില സാധ്യതകൾ പോലീസ് പറയുകയുണ്ടായത്. അതുവരെയും ഈ മഞ്ഞ സ്കൂട്ടർ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയത് എന്നുള്ള കാര്യങ്ങൾ തന്നെ പോലീസ് ഉറച്ചു നിൽക്കുകയായിരുന്നു. അതിനുശേഷം കമ്മീഷണർ എത്തി ചോദ്യം ചെയ്തതിന് ശേഷമാണ് ഇത്തരം കാര്യങ്ങളിലെ ചില ദുരൂഹതകൾ പുറത്തു വരുന്നത്. അതായത് ഇതിൽ പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളിയായി പോലീസിനെ സംബന്ധിച്ച് ഉയർന്നു വന്നത് ഈ ഭാഷയായിരുന്നു. അതായത് ഇവർ ബീഹാർ സ്വദേശികളാണ്. ബീഹാർ സ്വദേശികളായതുകൊണ്ട് തന്നെ അവർ സംസാരിക്കുന്നത് ഒരു പക്കാ ഹിന്ദിയാണെന്ന് പറയാൻ കഴിയില്ല.
ശരി
ഒരു പ്രാദേശികമായിട്ടുള്ള പ്രാദേശിക സ്ലാങ്ങോട് കൂടിയിട്ടുള്ള ഒരു ഹിന്ദിയായിരുന്നു. ആ ഭാഷയിൽ സംസാരിക്കുന്നത് പോലീസിന് വലിയൊരു വെല്ലുവിളിയായിരുന്നു. അത് ഒരു പരിധിവരെ പോലീസ് കമ്മീഷണർ എത്തിയപ്പോൾ മറികടന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. പക്ഷെ പിന്നീട് വീണ്ടും കൂടുതൽ ആളുകൾ എത്തിയപ്പോൾ ആ ഇത്തരം ചോദ്യം ചെയ്യലുകൾ വീണ്ടും നടത്തേണ്ടതുണ്ടായി. അങ്ങനെ ഒരു വെല്ലുവിളി പോലീസിന് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും ഈ സ്റ്റേഷനിലെത്തി ചോദ്യം ചെയ്ത്
ശരി തിരുവനന്തപുരം പേട്ടയിൽ രണ്ടു വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. കുട്ടിയെ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. കുട്ടിയുടെ ബന്ധുക്കളുടെ ചോദ്യം ചെയ്യൽ പുരോഗമിക്കുന്നു. കുറച്ചുപേരെ ചോദ്യം ചെയ്ത പോലീസ് വിട്ടയച്ചിട്ടുണ്ട്.